Vazhoor Sasthamkavu Pothanplackal check ഡാമിന് സമീപം കുട്ടികൾക്കായി പാർക്ക് തുറന്നു. വാഴൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള അഞ്ചാം വാർഡിൽ ശാസ്താംകാവ് പൊത്തൻപ്ലാക്കൽ ചെക്ക് ഡാമിന് സമീപത്തായി ഉപയോഗശൂന്യമായി കിടന്ന സ്ഥലമാണ് പഞ്ചായത്ത് കുട്ടികളുടെ പാർക്കായി മാറ്റിയത്. 15 സെന്റോളം സ്ഥലമാണ് ഇതിനായി മാറ്റിയെടുത്തത്. 10 ലക്ഷം രൂപ മുടക്കിയാണ് ആദ്യഘട്ടത്തിൽ നടപ്പാതയും അനുബന്ധ സൗകര്യങ്ങളും ഒരുക്കിയത്. എന്നാൽ ഇപ്പോൾ 15 ലക്ഷം രൂപ മുടക്കിയാണ് പാർക്ക് നിർമ്മിച്ചിരിക്കുന്നത്. ആടാനും പാടാനും സമയം ചെലവഴിക്കാനും മുതിർന്നവർക്കും കുട്ടികൾക്കും സായാഹ്നങ്ങളിൽ വന്നിരിക്കുവാനും കുട്ടികളുടെ പാർക്ക് ഉപകാരമായി മാറും. പാർക്കിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് വെട്ടുവേലി നിർവഹിച്ചു. വാർഡ് മെമ്പർ BP Reji അധ്യക്ഷത വഹിച്ചു.
നക്ഷത്ര ജലോത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആയിരക്കണക്കിന് ആളുകൾ വർഷത്തിലൊന്ന് ഇവിടെ വന്ന് ഒരാഴ്ച കാലം നീണ്ടു നിൽക്കുന്ന ആ വിനോദത്തിലും കളികളിലും ഒക്കെ തന്നെ പങ്കുചേരുവാനും നമ്മുടെ ഗ്രാമീണ മേഖലയായ ഈ പൊത്തൻപ്ലാക്കൽ പ്രദേശം എന്തുകൊണ്ടും മഹനീയമായിരിക്കുന്നു എന്നുള്ളത് നമുക്കേവർക്കും അഭിമാനകരമാണ്.
വളരെ കാലമായുള്ളൊരു സ്വപ്നത്തിൻ്റെ പകുതി ദൂരമാണ് നമ്മളിപ്പോൾ പിന്നിട്ടിരിക്കുന്നത്. പൊത്തൻപ്ലാക്കൽ നക്ഷത്ര ജലോത്സവ വേദി കേന്ദ്രീകരിച്ചുകൊണ്ട് ഇവിടെ ഒരു ടൂറിസം ഡെസ്റ്റിനേഷനായി ഉയർത്തണമെന്നായിരുന്നു നമ്മുടെ ആഗ്രഹം. അതിലേക്കുള്ള പാതയിൽ നമ്മളിപ്പോൾ പകുതി ദൂരമാണ് പിന്നിട്ടിരിക്കുന്നത്. ഇവിടെ ടൂറിസം ഡെസ്റ്റിനേഷനായി ഉയർത്തുന്നതിൻ്റെ ഭാഗമായി സ്ഥിരമായി കൊട്ടവഞ്ച യാത്രയും അതോടൊപ്പം തന്നെ മറ്റ് ആക്ടിവിറ്റികളുമൊക്കെ ഏർപ്പെടുത്തണമെന്നുള്ളതാണ് നമ്മളുടെ ആഗ്രഹം. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ പൂർത്തിയാക്കിയിരിക്കുന്നത് കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു ചെറിയ പാർക്കാണ്. ഈ പാർക്കിനെ കൂടുതൽ വിപുലീകരിക്കേണ്ടതുണ്ട്. ഈ പ്രദേശത്തിൻ്റെ പ്രത്യേകത അനുസരിച്ച് വൈകുന്നേരം ഒരു 4 മണിക്ക് ശേഷം മാത്രമാണ് നമുക്ക് ഇവിടെ വന്ന് ഇരിക്കാനും കുട്ടികൾക്ക് അവരുടെ കളികളിൽ ഏർപ്പെടാനും സാധിക്കുന്നത്. അങ്ങനെ ഈ പ്രദേശം കൂടുതൽ കൂടുതൽ വർണ്ണാഭമായി ആഹ്ലാദത്തോടുകൂടി എല്ലാവർക്കും ഒത്തുചേരാനുള്ളൊരു പൊതുവിടം എന്ന നിലയിലേക്ക് മാറും എന്ന വിശ്വാസമാണുള്ളത്.